നമസ്കാരം. Shri K M Shajahan, Shri V S അച്യുതാനന്ദൻ്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയണമെന്ന് പലതവണ ആഗ്രഹിച്ചതാണ്. ഇപ്പോഴാണ് സമയം ഒത്തുവന്നത്, അതുകൊണ്ടത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് അദ്ദേഹം പറയുന്നത് താൻ എല്ലാ കാലത്തും ഇരയുടെ കൂടെയാണ് നിന്നത്. വി എസ് അച്യുതാനന്ദൻ്റെ ആ മൂല്യങ്ങളാണ് തൻ്റെ സിരകളിലൂടെ ഓടുന്നത്, അതിൽ നിന്നാണ് തനിക്ക് ശക്തി കിട്ടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു നിരപരാധിയായ സ്ത്രീയെ, ഇനി സ്ത്രീ തെറ്റ് ചെയ്തു എന്ന് തന്നെ കരുതുക, ആ സ്ത്രീ മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായി എന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് മനോസുഖമാണ് ലഭിക്കുന്നത്? വി എസ് അച്യുതാനന്ദനാണോ താങ്കളെ എങ്ങനെ പഠിപ്പിച്ചു തന്നത്? അദ്ദേഹം എങ്ങനെ പറയുന്ന ആളാണോ? നിങ്ങൾ എന്താ അദ്ദേഹത്തെ അപമാനിക്കുന്നത്? വി എസ് അച്ചുതാനന്ദൻ നിങ്ങളെ പഠിപ്പിച്ചു തന്ന രാഷ്ട്രീയം ഇങ്ങനെയാണോ? എവിടെയെങ്കിലും ഏതെങ്കിലും സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധമുണ്ടായി അല്ലെങ്കിൽ അവർ പരസ്പരം ബന്ധപ്പെട്ടു എന്നൊരു സംശയം ഉണ്ടായാൽ അത് വീഡിയോയിൽ വിളിച്ചു പറയലാണോ നിങ്ങൾ പഠിച്ച രാഷ്ട്രീയം? നിങ്ങൾ അതാണോ സ്ത്രീ ഇരയുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയം? ഇവിടെ സി പി ഐ എമ്മിൻ്റെ നേതാക്കളെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ. എറണാകുളം ജില്ലയിലെ നാല് എം എൽ എമാരെ കുറിച്ച് താങ്കൾ പറഞ്ഞു. സി പി എമ്മിൻ്റെ നാല് എം എൽ എമാരാണുള്ളത്. ഒരു C P M M L A എന്ന് പറയുമ്പോൾ നാലാളുകളെ നിങ്ങൾ ഇരുട്ടിൽ നിർത്തിയില്ലേ? ആരും ഒരു പേര് പ്രത്യേകമായി പറയുന്നില്ലായിരുന്നുവെങ്കിൽ നാല് പേരെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് അപമാനിക്കാനല്ലേ താങ്കൾ ശ്രമിച്ചത്? ആ നാല് കുടുംബവും സംശയത്തിൻ്റെ നിഴലിലാവില്ലായിരുന്നു. ആ നാല് എം എൽ എമാരുടെ മക്കളോട് നിൻ്റെ അച്ഛനാണോ ഈ പ്രതി എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല അടുത്ത ദിവസം. എന്താ നിങ്ങൾ ചെയ്ത വലിയ അപരാധം? നിങ്ങൾ ആദ്യമായിട്ട് സി പി ഐ എമ്മിൻ്റെ വനിതാ നേതാവ് എന്ന് പറയുകയും താങ്കൾ ഉദ്ദേശിച്ച ആളുകളെ കൊണ്ട് അത് ആളുകളുടെ പേര് സോഷ്യൽ മീഡിയയിൽ സൂചിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു കളിയാണ് താങ്കൾ കളിച്ചത്. നിങ്ങളുടെ ഇത്തരം അപമാനം സഹിക്ക വയ്യാതെ ആ ടീച്ചർ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തിരുന്നുവെങ്കിൽ ആരാണ് ഉത്തരം പറയുക? നിങ്ങൾ എന്തിനാ വീഡിയോയിൽ അപ്പോൾ ആരോപണ വിധേയയായ സി പി ഐ എമ്മിൻ്റെ വനിതാ നേതാവിനേക്കാൾ പതിനാല് വയസ്സ് ഭർത്താവിന് അധികമാണ് ഇതൊക്കെ പറയുന്ന വൃത്തികെട്ട തരംതാണ സംസ്കാരം നിങ്ങൾ എവിടെന്നാ പഠിച്ചത്? നിങ്ങളെ പേര് ഷാജഹാൻ എന്നായതുകൊണ്ടായില്ല, ഷാജഹാൻ ചക്രവർത്തിയിൽ നിന്നായിരിക്കും ഒരു പക്ഷേ താങ്കൾക്ക് പേര് കിട്ടിയത്. ആ പേര് കൊണ്ടായില്ല, സ്വഭാവം നന്നാവണം, അഹങ്കാരം ഒഴിവാക്കണം, നല്ല സ്വഭാവം പഠിക്കണം. എന്നിട്ട് വി എസ് അച്യുതാനന്ദനെ അപമാനിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങളാണ് തൻ്റെ ബ്ലഡിലൂടെ ഒഴുകുന്നതെന്ന് പറയുക. എന്നിട്ട് ഓരോ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ കുറിച്ചിട്ട് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ വീഡിയോയിലായിട്ട് നിങ്ങൾ പുറത്തു വിടുക. പണ്ടത്തെ ഈ മാ പ്രസിദ്ധീകരണങ്ങളെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ വീഡിയോ ആക്കിയിട്ട് എന്നിട്ട് പറയുക, ഞാൻ ഇരകളെ കൂടെ നിൽക്കുന്ന ആളാണ്, വിതുരയിലെ ഇരകളെ കൂടെയാണ് ഞാൻ നിന്നത്, ഐസ്ക്രീം പാർലർ കേസിൽ ഇരകളുടെ കൂടെയാണ് നിന്നത്, എല്ലാം ഇരകളുടെ കൂടെ. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ഇത്ര തരം താഴരുത്. താങ്കളെക്കുറിച്ചൊന്നൊരു മറുപടി പറയാന്നുള്ളത് നമ്മുടെ ഒരു സംസ്കാരത്തിന് യോജിച്ചതല്ല. അഹങ്കാരിയായ ഇത്തരത്തിലുള്ള വൃത്തികെട്ട വീഡിയോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്ന താങ്കളെക്കുറിച്ചൊക്കെ സഹതാപമാണ് തോന്നുന്നത്, താങ്കളോട് സഹതാപമാണ് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യമേ അഭ്യർത്ഥിക്കാനുള്ളൂ, മഹാനായ വി എസ് അച്യുതാനന്ദൻ്റെ പേര് താങ്കൾ ഈ കേസിൽ വലിച്ചഴച്ചത് വളരെ മോശമായിപ്പോയി. സഖാ വി എസ് അച്യുതാനന്ദനെ നിങ്ങൾ പരസ്യമായി അപമാനിച്ചതാണ്. ഇത്തരം വൃത്തികേടിനെ ദയവ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് വലിച്ചഴക്കരുതെന്ന് മാത്രമാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്ര തരം താഴുന്ന വീഡിയോ നിങ്ങൾക്കിടാം, പക്ഷേ അത് വി എസിൻ്റെ പേര് കൂട്ടിച്ചേർത്ത് ചെയ്യരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.